പുൽവാമ
പുൽവാമ മാതിരി വരാത്തുണ്ടെങ്കിൽ എന്താണ്?
അഞ്ച് ലക്ഷത്തിന്റെ മേലെ
ഭൂരിപക്ഷം
രാഹുൽ ഗാന്ധിക്ക്.
തൂക്ക് മന്ത്രിസഭ
മന്ത്രിസഭ വരും, യാതൊരു സംശയമില്ല. ഒരു നാല് സീറ്റ് നാലഞ്ച് സീറ്റ് അതിന് ഒതുങ്ങുന്നില്ല. രാഹുൽ ഗാന്ധി തന്നെ ആവും. ഇന്ത്യ മുന്നണി അത് ഇതുവരെയാണെങ്കിൽ രാഹുൽ ഗാന്ധി ഉറപ്പായിട്ടും, യാതൊരു സംശയമില്ല.
ഉത്തരേന്ത്യ തന്നെ ചോദിക്കുന്നത് ഇപ്പൊ എന്താ, പിന്നെ ഭക്ഷണം ഉണ്ടോ എന്നാ ചോദിക്കുന്നത്, അല്ലാണ്ട് ക്ഷേത്രം ഉണ്ടോ മറ്റേ ഉണ്ടോ പള്ളി ഉണ്ടോ എന്നല്ല ചോദിക്കുന്നത്.
ഉറപ്പല്ല, ഞങ്ങൾ ഞങ്ങളെ ഇതുമല്ലോ. ഞങ്ങൾക്ക് ഞങ്ങളെ പാർട്ടി
ഒന്നുപോലും കിട്ടില്ലെന്ന് ഉറപ്പാ. പിന്നെ
ആരാ പറഞ്ഞേ? ഞങ്ങൾക്ക് ഞങ്ങളെ പാർട്ടി വലുത്.
ഞങ്ങള്
പി കെ എം എന്തേനി ഈ പി കെ എം എന്തേനി ഒറ്റടിക്കട് മറിഞ്ഞേക്കില്ല. അതേ മാത്രം
പിന്നല്ലാതെ ഈ ഈ ഭരണത്തിന് ഈ കൊല്ലത്തെ ഭരണത്തിനല്ലേ.
ഇന്നത്താ മൂന്ന് സീറ്റുണ്ട് ലീഗിന്, മൂന്ന് സീറ്റുണ്ട്. അത് മുമ്പത്തെ കാലത്ത് ആ വലിയപ്പ ആന നൂറാന ഉണ്ടാക്കിയത് ഇപ്പത്തെ നാൽപ്പത്തെട്ടോ. കോൺഗ്രസ് എത്ര ഇല്ലെങ്കിൽ ഇന്ത്യ രാജ്യത്തെ മുഴുവൻ സ്റ്റേറ്റിലും പ്രതിപക്ഷത്തിൽ കോൺഗ്രസ് ഉണ്ട്. മറ്റൊരു ബംഗാളിൽ മുപ്പത്തഞ്ച് കൊല്ലം ഭരിച്ചത് തോണ്ടി തേക്കാൻ ഒരാളുണ്ട്, തോണ്ടി തേക്കാൻ.
ഇനിയിപ്പോ ആനിരാജ് ജയിച്ചു കൂട്ടിക്കോ.
ഇനി ജയിച്ചു.
രാഹുൽ ഗാന്ധിക്കൊപ്പം.
ഈ ബാലറ്റ് പേപ്പർ ഇതാ ഞങ്ങൾ വേണമെന്ന് പറയുന്നത്.
ഇ- ഇ- ഇപ്രാവശ്യം wayanad മണ്ഡലത്തിലെ അവസ്ഥ എന്തായിരിക്കും?
wayanad അഞ്ച് ലക്ഷത്തിന്റെ മേലെ ഭൂരിപക്ഷം.
ഭൂരിപക്ഷം വർദ്ധിക്കും.
ആ, രാഹുൽ ഗാന്ധിക്ക്. സി പി എമ്മിന്റെ അവസ്ഥ എന്തായിരിക്കും? എൽ ഡി എഫിന്റെ അല്ലേ?
ഇപ്പത്തെ ട്രെൻഡ് അങ്ങനെയാണ്. അതുകൊണ്ടാണ്.
ഇവിടെ കേ- കേന്ദ്രത്തിൽ ആര് വരും?
കേന്ദ്രത്തിൽ ആര്
തൂക്ക് മന്ത്രിസഭ
മന്ത്രിസഭ വരും, യാതൊരു സംശയമില്ല.
ഇന്ത്യ ഇന്ത്യ മുന്നണിയുടെ അവസ്ഥ എന്തായിരിക്കും?
സംതിങ്.
അല്ലേ?
ഇരുന്നൂറ്റി സംതിങ് പറയും. രാഹുൽ ഗാന്ധിക്ക് എത്ര വോട്ടുണ്ടോ ഭൂരിപക്ഷം?
രാഹുൽ ഗാന്ധിക്ക് ഭൂരിപക്ഷം വർദ്ധിക്കും.
ഒരു അഞ്ചു ലക്ഷത്തിന്റെ മേലെ വരും. എന്റെ അഭിപ്രായം.
C P C P എമ്മിനെ വരെ വോട്ട് ചെയ്യും.
ഇത് വേറെ ആരെ വോട്ട് ചെയ്യും? ആനിരാജ വെറുതെ.
രാജ്യം നിലനിൽക്കണമെന്നില്ല.
രാജ്യം നിലനിൽക്കണമെന്നില്ല ചോദ്യം തന്നെയാണ്. അതിന് തന്നെയാണ് അത്. രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധിക്ക് ശരിക്കും ജയിച്ചേ പറ്റും, ആ. ഉറപ്പായിട്ടും.
മൂപ്പര് അത്രയും കഷ്ടപ്പെടുന്നുണ്ടല്ലോ പല പ്രദേശത്തും.
ഈ ക- ഇത് ന്യായയാത്ര രണ്ട് യാത്ര നടത്തിയിട്ട് എന്തെന്നാണെങ്കിലും.
അല്ല, മൂപ്പര് മൂപ്പര് എന്തായാലും
ഇന്ത്യ മുന്നണി ഇന്ത്യ മുന്നണി ഒരു ഇരുന്നൂറ്റി എഴുപത് സീറ്റൊക്കെ വരില്ലേ എന്താണെങ്കിലും?
അട്ടിമറികളൊന്നും നടന്നിട്ടില്ല. ഇന്ത്യ മുന്നണി.
ആ, ഇന്ത്യ മുന്നണി.
കണക്കിനനുസരിച്ച് ഇരുന്നൂറ്
ഇരുന്നൂറ്റി ആ ഇരുന്നൂറ്റി ആളുകൾ
ഇപ്പൊ ചെറിയൊരു കണക്കുകൾ വരുന്നുണ്ടല്ലോ, എന്തിന്റെ അടിസ്ഥാനത്തിലാണ് അവർ?
അതെനിക്കറിയില്ല. അത് അത് ഇപ്പൊ ഇത് നോക്കണ്ട, ഓരോ കണക്കുകൾ പലരും പല ഇതും സർവേ ഒക്കെ വരുന്നത്. പക്ഷെ നമ്മളൊരു കാൽക്കുലേഷൻ അങ്ങനെ അല്ലേ? അപ്പൊ അതേതല്ല
നോർത്തിലൊഴികെ നമ്മളെ ഈ ഭാഗത്തേക്ക് മൊത്തം നോക്കുകയാണ്.
സൗത്ത് ഇന്ത്യ നോക്കണ്ട. സൗത്ത് ഇന്ത്യ ഒരു സീറ്റ് പോലും വെക്കണ്ടാവില്ല.
ഇഷ്ടംപോലെ.
അത് കേരളത്തിലുണ്ടാവില്ല, തമിഴ്നാട്ടിലുണ്ടാവില്ല, കർണാടകയിൽ ഒരു എന്റെ അഭിപ്രായത്തിൽ ഓൽക്കൊരു എട്ട്
കർണാടകയിൽ
കർണാടകയിലും കിട്ടാൻ പ്രയാസമായിരിക്കും.
സീറ്റ് ഉണ്ടാവില്ല, അതുണ്ടാവില്ല. ഒരു നാല് സീറ്റ് മേലെ ഒതുങ്ങും,
കിട്ടാൻ പ്രയാസമില്ല, ഈ അവസ്ഥയിൽ കിട്ടാൻ പ്രയാസമില്ല.
അഞ്ച് അഞ്ച് സീറ്റ് കുറഞ്ഞു.
നാലഞ്ച് സീറ്റ് അതിന് അതിന്മേൽ ഒതുങ്ങുന്നില്ല.
കർണാടകയിൽ അഞ്ച്.
ആണ്. പിന്നെ ആ തെലങ്കാന അല്ലേ, തെലങ്കാന ഇപ്പൊ എന്താണെങ്കിലും തെലങ്കാന എത്ര പത്തൊമ്പത് സീറ്റ് മൊത്തം എത്ര പത്തൊമ്പത് സീറ്റ് അല്ലേ ഇപ്പൊ തെലങ്കാനയില്
തെലങ്കാനയിൽ ഇപ്പോഴത്തെ കൂട്ടുകെട്ട് നല്ല കൂട്ടുകെട്ടാണ്.
ആണ്. തെലങ്കാന പത്തൊമ്പതിന്റെ അഭിപ്രായത്തില് തെലങ്കാന ഒരു ഒരു രണ്ട് ബി ജെ പിക്ക് അവിടെ ഏതായാലും സീറ്റില്ല, അവിടെ ഒരു സീറ്റ് പോലും കിട്ടാൻ സാധ്യത എന്റെ അഭിപ്രായത്തിൽ. ആ അങ്ങനെയൊക്കെയാണ് കാര്യം. കുഴപ്പമില്ല. ഏഹ്
രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവോ?
രാഹുൽ ഗാന്ധി തന്നെ ആവും. ഇന്ത്യ മുന്നണി അത് ഇതുവരെയാണെങ്കിൽ രാഹുൽ ഗാന്ധി ഉറപ്പായിട്ടും, യാതൊരു സംശയവും.
മുന്നണി അധികാരത്തിൽ വരികയാണ്.
മുഖ്യമന്ത്രി സഭ
പക്ഷെ തൂക്കുമന്ത്രിസഭയിലുണ്ടാവും, തൂക്കുമന്ത്രിസഭയിലുണ്ടാവാൻ സാധ്യത.
ഇന്ത്യ മുന്നണി വരികയാണെങ്കിൽ രാഹുൽ ഗാന്ധി ഷുവറാ. മുഖ്യമന്ത്രി സഭ ഉണ്ടാകാനാ സാധ്യത. ബി ജെ പി
അങ്ങനെ പറയുന്നു.
അല്ല, പിന്നെ നമ്മൾ
ഏതായാലും ബി ജെ പി ഏതായാലും
മറ്റ് അടി മറ്റേ അടിയൊഴുക്കുകളുണ്ട്.
പ്രതീക്ഷ ഇ എം ഇ എം എന്താ ഇ എം മറ്റേ വോട്ടിംഗ് യന്ത്രം ചതിച്ചിട്ടില്ലെങ്കിൽ അതൊരു പ്രതീക്ഷ ഉണ്ട്.
അല്ല, ഇനി കോടതി ഇപ്പൊ വി വി പാറ്റ് ഒക്കെ എണ്ണാനുള്ള തീരുമാനത്തിലാണ്. അതുകൊണ്ട്
അല്ല, ഇപ്പൊ ഈ പ്രശ്നങ്ങളൊക്കെ നടന്നതിന് ശേഷം ഇന്ത്യ മുന്നണി ഒരു നല്ല സ്ട്രോങ് ആയിട്ട് വരുന്നുണ്ട്.
അല്ലേ? ഡൽഹിയിലെ
അതാണ്.
പ്രത്യേകിച്ച് കേജ്രിവാള്, സോറൻ ഇവരൊക്കെ.
അതുമല്ല പിന്നെ അതുമല്ല ഇവിടെ പിന്നെ എന്താ പറയാ, പിന്നെ മഹാരാഷ്ട്ര മഹാരാഷ്ട്ര ഇപ്രാവശ്യം ഇന്ത്യ മുന്നണി അത്യാവശ്യം ഒരു സിക്സ്റ്റി പെർസെന്റിലധികം.
ആ സ്കാമൊക്കെ ഉണ്ടല്ലോ, അതിപ്പോ ഇപ്പൊ സോഷ്യൽ മീഡിയ കൂടെ ഭയങ്കരമായിട്ട് ഇതായിട്ടുണ്ട്, നല്ല ഉഷാ- ഇതായിട്ടുണ്ട്.
ആ
ഇത്രയും സ്കാമുകൾ, പ്രഫുൽ പട്ടേലും മറ്റേ ഇവരൊക്കെ അവരൊക്കെ ഇപ്പൊ എല്ലാരും ചെന്ന് ബി ജെ പിക്ക് ചേരണം.
ആ അതെ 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 അതെ
അതോടുകൂടി ബി ജെ പിന്റെ കഥ കഴിഞ്ഞു.
അതല്ല അതല്ല പിന്നെ അതുമല്ല, ഓൾക്ക് മാക്സിമം ഉത്തരേന്ത്യയിൽ നിന്ന് കിട്ടാവുന്നതിന്റെ മാക്സിമം കിട്ടിക്കഴിഞ്ഞു. പിന്നെ ഓൾക്ക് പോരാനേ ഉള്ളൂ.
കാരണം അത് അന്ന് പിന്നെ രാഹുൽ ഗാന്ധി
കാരണം മധ്യപ്രദേശ് ഈ എല്ലാ അങ്ങനെ ആ ഉത്തരേന്ത്യ മൊത്തം ആ
ഒത്തിരി ഒത്തിരി രാഹുൽ ഗാന്ധിന്റെ ഇഷ്യൂ ഇല്ല.
ഉത്തരേന്ത്യ തന്നെ ചോദിക്കുന്ന ഇപ്പൊ എന്താ, പിന്നെ ഭക്ഷണം ഉണ്ടോ എന്നാ ചോദിക്കുന്നത്, അല്ലാണ്ട് ക്ഷേത്രം ഉണ്ടോ മറ്റേ ഉണ്ടോ പള്ളി ഉണ്ടോ എന്നല്ല
അല്ല ഇല്ല,
മന്ത്രിണ്ടോ മറ്റല്ല
ചോദിക്കുന്നത്. ഓര് ചോദിക്കണതാണ് ജോലി ഉണ്ടോ ഭക്ഷണം ഉണ്ടോ എന്നാ ചോദിക്കുന്നത്. അപ്പൊ ഓലൻ തന്നെ മാറി ചിന്തിക്കൂലേ?
ജോലിയുടെ അവസരമാണ്. പിന്നെ ഇതും പിന്നെ ഈ മിലിറ്ററിക്കുള്ള ഇപ്പോഴത്തെ റിക്രൂട്ട്മെന്റ് ഒക്കെ ഭയങ്കര പ്രശ്നമായി മാറിയിട്ടുണ്ട്. അപ്പൊ അഞ്ചു വർഷമൊക്കെ ഇന്ത്യ മുന്നണി നല്ല
പിന്നെ റെയിൽവേയിൽ മുപ്പത് ലക്ഷം വേക്കൻസി,
ഇന്ത്യയിലെ
ആ ആ
റെയിൽവേയിൽ മുപ്പത് ലക്ഷം വേക്കൻസി
വേക്കൻസിയാ അതൊക്കെയാണ് കണ്ടമാനം യുവാക്കളാകെ പ്രയാസത്തിലും
അതൊന്നും ചെയ്തിട്ട്
യുവാക്കൾ ഭയങ്കര പ്രശ്നത്തിലാണ്. അതാണ് കാര്യം.
യുവാക്കൾക്കാർക്ക് ജോലിയില്ല.
യുവാക്കൾക്ക്
അപ്പൊ ഒരു സാധ്യത കാണില്ല. പിന്നെ ഇ വി എം ഇപ്പൊ പറഞ്ഞ
ഇനിയിപ്പോ ട്രെൻഡ് മാറും.
ആ ഈ പറഞ്ഞ പോലെ ഇ വി എം
പറഞ്ഞാല് പറ്റിച്ചിട്ടില്ലെങ്കിൽ
ഇനി അതല്ല, ഇനി ട്രെൻഡ് മാറും. ഇപ്പൊ എന്തെങ്കിലും എന്താ അറിയില്ല
അതാണ്. ഇനിയിപ്പോ വല്ല യുദ്ധമോ മറ്റോ കൊണ്ടുവന്നില്ലെങ്കിൽ
പുൽവാമ പുൽവാമ.
പുൽവാമ മാതിരി വരാത്തുണ്ടെങ്കിൽ എന്താണെങ്കിലും അത് യഥാർത്ഥത്തിൽ വരും. ആ
നിരപരാധികൾ കുറെ വെച്ചിട്ടില്ലെങ്കിൽ അല്ലേ?
അതല്ല, ഇതും തന്നെ എന്താ വെച്ചാല് ഇ വി എം നമ്മളെ പറ്റിച്ചാൽ പോലും ഞാൻ വിചാരിക്കണത് ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുന്നില്ല.
മറി മറികടക്കാൻ പറ്റും.
ആ കോലത്തിൽ
പറ്റിക്കപ്പെടാതിരിക്കട്ടെ, ഇന്ത്യ ജയിക്കട്ടെ.
മറ്റേവരായിരിക്കട്ടെ. ഇന്ത്യ ജയിക്കട്ടെ. രണ്ട് ഇന്ത്യ ജയിക്കട്ടെ. ഇന്ത്യ മുന്നണി ജയിക്കട്ടെ, ഇന്ത്യ ജയിക്കട്ടെ.
ഹമാരാ ഭാരത് നമ്മൾ ഇന്ത്യ നയിച്ചതാണ്, ഇന്ത്യയെ കാത്തുരക്ഷിച്ചതാണ്.
ആ കാത്തിരക്ഷിച്ച ആളായി.
മുമ്പരോട് വേണമെന്നുണ്ടെങ്കിൽ.
ഒരുങ്ങിക്കാം, അതും പഴയതാ. രാജ്യത്തെ രക്ഷിച്ച ധർമ്മഭടൻ.
ധർമ്മപടൻ ധർമ്മപടൻ.
കർമ്മ കർമ്മടലാണ് നിൽക്കണേ. എത്ര കാലം, ഏ, എത്ര വാ.
ആ ആ.